In position. Set. Start.
വളഞ്ഞു പുളഞ്ഞ് കുത്തനെ താഴേക്കുള്ള ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ദുർഘടപാത. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് ലൈൻ തൊടാനുള്ള കുറഞ്ഞ സമയം അമ്പത്തിനാല് സെക്കൻഡ്. ഇന്റർനാഷണൽ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും അപകടം നിറഞ്ഞതും ഗോൾഡൻ ഇനവുമായ ഡൗൺഹിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് മലയാളി പെൺകുടി. Kolenchery Saint Peter's higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയും പെരുമ്പാവൂർ ഇരിങ്ങോൾ സ്വദേശിനിയുമായ ഗായത്രി ലീമോനാണ് മിന്നും താരം. ഇറ്റലിയിൽ നടക്കുന്ന അറുപത്തിനാലാമത് ഇന്റർനാഷണൽ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിലുള്ള ഇന്ത്യൻ ടീമിൽ ഡൗൺഹിൽ അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിലാണ് ഇന്ത്യൻ ചാമ്പ്യനായ ഗായത്രി. ഇരിങ്ങോളിലെ റോട്ടറി ക്ലബിൽ skating പരിശീലനം കണ്ടപ്പോഴാണ് ചക്രഷൂവിൽ കുതിച്ചുപായാൻ മോഹമുദിച്ചത്. നാലാം ക്ലാസ്സിൽ പഠിക്കവേ skating കോച്ചും മുൻ ഇന്ത്യൻ താരവുമായ കെ എസ് സിയാദിന് ദക്ഷിണ വെച്ചു. എട്ടാം തരമായപ്പോഴേക്കും സ്പീഡ് ഇനത്തിൽ ഗായത്രി സംസ്ഥാന ചാമ്പ്യനായി. തുടർന്ന് ഇതുവരെ നേടിയ മെഡലുകൾക്ക് കയ്യും കണക്കുമില്ല. ഡൗൺഹില്ലിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് ദേശീയ ചാമ്പ്യനാകുന്നത്. ജി എസ് ടി കൺസൾട്ടന്റുമാരായ ഇരിങ്ങോൾ തറയപ്പറമ്പിൽ ലീമോൻ അശോക്, ജെയ്നി എന്നിവരാണ് മാതാപിതാക്കൾ. സഹോദരൻ വൈഷ്ണവും സ്കേറ്റിംഗിൽ സംസ്ഥാന ചാമ്പ്യനാണ്. ഡൗൺഹിൽ പരിശീലിക്കാനുള്ള പ്രത്യേക ട്രാക്ക് കേരളത്തിലില്ല. കയറ്റവും ഇറക്കവുമുള്ള കുട്ടമ്പുഴ, തട്ടേക്കാട്, മൂലമറ്റം എന്നീ റോഡുകളിലാണ് ഗായത്രി പരിശീലിക്കുന്നത്. പന്ത്രണ്ട് ഗെയിമുകളാണ് skating ചാമ്പ്യൻഷിപ്പിലുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗെയിമാണ് ഡൗൺഹിൽ. skating ഷൂവിന് ഒരു ലക്ഷം രൂപയാണ് വില. അനുബന്ധ സാധനങ്ങൾക്കും വൻ നിരക്കാണ്. ഇറ്റലിയിലേക്ക് പറക്കാൻ ആറ് ലക്ഷത്തിലധികം രൂപ വേണം. യാത്രാ ചെലവായി നിശ്ചിത തുക സെന്റ് പീറ്റേഴ്സ് സ്കൂൾ വഹിക്കും. ഗായത്രി മാതാപിതാക്കളും സ്പോൺസറെ കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. തമിഴ്നാട്ടിൽ നിന്നും ഇന്ത്യൻ ടീമിലെത്തിയ വിദ്യാർത്ഥികളുടെ ചെലവ് സർക്കാരാണ് വഹിക്കുന്നത്. ഡൗൺഹില്ലിൽ സ്വർണ്ണ മെഡൽ നേടണമെന്നാണ് ഗായത്രിയുടെ ആഗ്രഹം. അതിനുള്ള കഠിന പരിശീലനത്തിലാണ് ഇപ്പോൾ താരം.